ദേ ഇങ്ങനെ ഒരു ബ്ലൗസ് മെറ്റീരിയൽ കൊണ്ടാണ് അനില നമ്മുടെ അടുത്ത് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് വന്നത്. പക്ഷേ സാരി വരുന്നത് ഒരു സിയാൻ ബ്ലൂ ഷെയ്ഡിലാണ്. അതുപോലെ തന്നെ ഈ ഒരു ബ്ലൗസിൽ ഇത്രയും ഗോൾഡൻ ഷെയ്ഡ് വരുന്നത് ആൾക്ക് അത്ര വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു പേർപ്പിൾ ഷെയ്ഡിൽ, ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ വരുന്ന പർപ്പിൾ ഷെയ്ഡിലുള്ള ഒരു പ്ലെയിൻ മെറ്റീരിയൽ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് അതിലൊരു ഹാൻഡ് വർക്കും ഇൻക്ലൂഡിങ് this borders ആണ് ആളുടെ റിക്വയർമെന്റ്. നമുക്ക് ആ ബ്ലൗസ് ഒന്ന് കണ്ടു നോക്കാം.
കസ്റ്റമറുടെ റിക്വയർമെന്റ് പോലെ തന്നെ നമ്മുടെ സാരിയുടെ കോൺട്രാസ്റ്റിംഗ് കളർ തന്നെ ടെസൽസ് കൊടുത്തിട്ട് ആ ബോർഡേഴ്സ് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ മിനിമൽ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് നമ്മൾ സ്ലീവിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവിലെ വർക്കിന് പ്രിഫറൻസസ് ഒന്നുമില്ലെങ്കിലും നെക്കിലെ വർക്കിന് ആൾക്ക് അത്യാവശ്യം നല്ലൊരു പ്രിഫറൻസ് ഉണ്ടായിരുന്നു. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വേണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് റെഫറൻസ് പിക്സ് അയച്ചതിൽ നിന്ന് അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ളൊരു വർക്ക് തന്നെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. പ്ലെയിൻ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചൂസ് ചെയ്തേക്കുന്ന വർക്ക് അത്യാവശ്യം നന്നായിട്ട് എൻഹാൻസ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിനോടൊപ്പം വേറൊരു ബ്ലൗസ് സ്റ്റിച്ചിങ്ങിന് മാത്രമായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിനും ആൾക്ക് ചെറിയൊരു പ്രിഫറൻസ് ഉണ്ടായിരുന്നു. സ്ലീവിൽ ഓൾറെഡി വർക്ക് ഉള്ളത് കൊണ്ട് തന്നെ നെക്ക് സ്കാലപ്പ് ഡിസൈൻ തന്നെ കൊടുക്കണം, ഫ്രണ്ടിലും ബാക്കിലും ഇതുപോലുള്ള സ്കാലപ്പ് ഡിസൈൻസ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഹാൻഡ് വർക്ക് അന്വേഷിച്ച് വരുന്ന കസ്റ്റമേഴ്സിന്റെ കയ്യിൽ മിക്കവാറും എക്സ്ട്രാ ഒരു പ്ലെയിൻ ബ്ലൗസും കൂടെ സ്റ്റിച്ച് ചെയ്യാൻ ഉണ്ടാവാറുണ്ട് കേട്ടോ.